إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa അമ്പത്തിയെട്ടാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. ഇന്നല്ലാഹ യഅ്മുറുക്കും, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കൽപ്പിക്കുകയാണ്, അൻ തുഅദ്ദുൽ അമാനാത്തി, അമാനത്തുകളെ, അതായത് വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ടതിനെ നിങ്ങൾ കൊടുത്തു വീട്ടണമെന്ന്, അൻ തുഅദ്ദു നിങ്ങൾ കൊടുത്തു വീട്ടണമെന്ന്, ഇലാ അഹ്ലിഹാ അതിന്റെ ആൾക്കാർക്ക്, ആരാണോ നിങ്ങൾക്ക് വിശ്വസിച്ച് നിങ്ങളെ ഏൽപ്പിച്ചത് ആ മുതല് അല്ലെങ്കിൽ ആ വസ്തു നിങ്ങൾ ആ നിങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ചവരിലേക്ക് നിങ്ങൾ തിരിച്ച് വിശ്വസ്തയോടുകൂടി തിരിച്ചേൽപ്പിക്കണമെന്നാണ് അള്ളാഹു കൽപ്പിക്കുന്നത്. വഇദാ ഹക്കംതും, അതിനുശേഷം അല്ലാഹു പറയുകയാണ്, വഇദാ ഹക്കംതും, നിങ്ങൾ വിധി കൽപ്പിക്കുന്നതായാൽ, ബൈനന്നാസി ജനങ്ങൾക്കിടയിൽ നിങ്ങൾ വിധി കൽപ്പിക്കുന്നതായാൽ, അൻ തഹ്കുമൂ ബിൽ അദിൽ, നീതിപൂർവം നിങ്ങൾ നീതിയനുസരിച്ച് നിങ്ങൾ വിധി കൽപ്പിക്കണമെന്ന്. രണ്ട് കാര്യങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ കൂടി നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമ്മൾ അമാനത്ത് പൂർത്തീകരിക്കണം. നമ്മോട് ജനങ്ങൾ നമ്മിൽ അർപ്പിക്കപ്പെട്ട അമാനത്തുകൾ വിശ്വസ്തതയെ നമ്മൾ വിശ്വസ്തയോടുകൂടി തന്നെ അതിനെ പരിപാലിക്കണം. ആ വിശ്വസിച്ചേൽപ്പിച്ച ധനം കൃത്യമായി യാതൊരു കുറവും വരുത്താതെ അതേ പ്രകാരം അതിന്റെ അഖിലുകാരിലേക്ക്, അതിന്റെ ആൾക്കാരിലേക്ക് നാം തിരിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മുടെ വിശ്വസ്തത നാം കാത്തു സൂക്ഷിക്കണമെന്നാണ് മുഅ്മിനീങ്ങളോട് അല്ലാഹുവിന്റെ കൽപ്പന. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കൽപ്പന നോക്കൂ നിങ്ങൾ, ജനങ്ങൾക്കിടയിൽ വല്ല കാര്യത്തിലും വിധി കൽപ്പിക്കുന്നതായാൽ നീതിപൂർവമായിരിക്കണം നിങ്ങൾ വിധി കൽപ്പിക്കേണ്ടത്. യാതൊരു തരത്തിലുള്ള ഒരു തരിമ്പും അനീതി അതിൽ വരാൻ പാടില്ല. തികഞ്ഞ നീതിപൂർവകമായ ഒരു വിധിയായിരിക്കണം നിങ്ങൾ കൽപ്പിക്കേണ്ടതെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഉണർത്തുന്നത്. നോക്കൂ നിങ്ങൾ, അതിനുശേഷം അല്ലാഹു പറയുകയാണ്, ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല നിഅ്മാ യഇദുക്കും ബിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ലൊരു ഉപദേശമാണ്, സതുപദേശമാണ് അതുകൊണ്ട് നിങ്ങൾക്ക് നൽകുന്നത് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് രൂപത്തിലുള്ള നല്ല സതുപദേശം ഈ ഐഹികമായ ഈ ദുനിയാവിൽ നിങ്ങൾക്ക് ഉന്നതിയുണ്ടാകാൻ ഇന്നല്ലാഹ കാന സമീഅൻ ബസീറ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്ന. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.